എ ഐ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി റോബോട്ട് നായക്കുട്ടിയെ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് നെല്ലിമറ്റം മാർ ബസേലിയോസ് Institute of Technology and Science. ശാസ്ത്ര സാങ്കേതിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന I E D C സെല്ലിന്റെ പിന്തുണയോടെയാണ് റോബോട്ട് നായക്കുട്ടിയെ വികസിപ്പിക്കുന്നത്. ഇതിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഏറെ ആകാംക്ഷ പ്രകടമാക്കുകയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും.
കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല, ഇതൊരു പതിരില്ലാത്ത പഴഞ്ചൊല്ലാണ്. അതേസമയം കടിക്കില്ലാത്ത എന്നാൽ കുരയ്ക്കുന്ന ഒരു നായ്ക്കുട്ടിക്ക് പിന്നാലെയാണ് നെല്ലിമറ്റം മാർ ബസേലിയോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആൻഡ് സയൻസിലെ ഒരുപറ്റം വിദ്യാർത്ഥികൾ. ജീവനുള്ള നായ്ക്കുട്ടിക്ക് പിന്നാലെയല്ല, പകരം ഒരു റോബോട്ടിന് പിന്നാലെയാണെന്ന് മാത്രം. ഈ കാണുന്നതാണ് ആൽബിൻ എൽദോസ് എന്ന മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി വിഭാവനം ചെയ്യുന്ന റോബോട്ട് നായ. വെറും റോബോട്ടല്ല, പകരം ഒരു വളർത്തുമൃഗത്തിന്റെ സർവ്വലക്ഷണങ്ങളും തികഞ്ഞ റോബോട്ട് നായ. ഇതിന്റെ പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടമെന്നോണം ആൽബിനും കൂട്ടുകാരും വികസിപ്പിച്ചെടുത്ത റോബോട്ടാണ് ഈ കാണുന്നത്. നിർദ്ദേശം നൽകിയാൽ തനിയെ റോന്തു ചുറ്റും. ഇതിന് പട്രോൾ മോഡെന്ന് പറയും. പട്രോളിങ്ങിനിടെ ഏതു വസ്തു മുന്നിൽ വന്നാലും വഴി മാറിക്കൊടുക്കും. നേർക്കുവരുന്ന വസ്തു ആക്രമിക്കാൻ ശ്രമിച്ചാൽ കുരയ്ക്കും, പിന്നോട്ട് മാറും. ഇതെല്ലാം തനിയെ ചെയ്യുന്ന കാര്യങ്ങൾ. ഇവയെ കൂടാതെ ഇരുപത്തിയാറിലേറെ സ്വഭാവ സവിശേഷതകൾ ഒരു ജീവനുള്ള നായയെപ്പോലെ തന്നെ പ്രകടമാക്കും. തലോടിയാൽ അതിനനുസരിച്ച് തല ചലിപ്പിച്ച് വാലാട്ടി അനുസരണയോടെ നിൽക്കും. ഇന്ററാക്റ്റീവ് റോബോട്ട് എന്ന വർഗീകരണത്തിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാറ്ററിയിലാണ് പ്രവർത്തനം. റാസ്ബെറി പൈ എന്ന ഹാർഡ്വെയറാണ് ഇതിന്റെ തലച്ചോറിനോട് ഉപമിക്കാവുന്ന ഭാഗം, അതായത് മൈക്രോ കൺട്രോളർ. ഇതിൽ പൈത്തൺ എന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിച്ചിരിക്കുന്നു. ഏറെ അഭിമാനകരമായ മറ്റൊരു കാര്യം, റാസ്ബെറി പൈ എന്ന ഭാഗം നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യയിലാണ്, അതായത് മേക്ക് ഇൻ ഇന്ത്യ. ഇതിൽ വൈദ്യുതി നിയന്ത്രിക്കുന്ന ഭാഗമായ റോബോട്ട് ഹാറ്റ് അമേരിക്കൻ നിർമ്മിതമാണ്. ചലനങ്ങളെയും ദൃശ്യങ്ങളെയും പിടിച്ചെടുക്കുന്നത് അൾട്രാസോണിക് സെൻസറുകളാണ്. സ്വയം കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ഇരുപത്തിയാറ് ആക്ഷൻ കമാൻഡുകളെ ഈ നായ്ക്കുട്ടി അനുസരിക്കും.
ഓക്കെ, അടുത്ത നമ്മൾ അടുത്ത നെക്സ്റ്റ് ലെവലായിട്ട് ഇതിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ ചാറ്റ് ജി പി ടി കൂടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. Chat G P T implement ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ കിട്ടുന്ന കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമുക്കിപ്പം ഏതെങ്കിലും മാത്തമാറ്റിക്കൽ പ്രോബ്ലംസോ അല്ലെങ്കിൽ സാധാ എന്തെങ്കിലും റൈറ്റിങ്സോ എന്താണ് നമുക്ക് ഈ ഇതിലെ ക്യാമറ യൂസ് ചെയ്തിട്ട് തന്നെ അതിന്റെ ഫ്രണ്ടിൽ നമുക്ക് കാണിക്കുക. അത് ഡിറ്റക്ട് ചെയ്ത് പ്രോബ്ലംസ് ആണെങ്കിൽ അത് സോൾവ് ചെയ്ത് അതിന്റെ റിസൾട്ട് ഇതിൽ സ്പീക്കേഴ്സിൽ കൂടെ അത് ഔട്ട്പുട്ട് തരുന്നതായിരിക്കും. അതേപോലെ നമ്മളിപ്പം ആമസോൺ അലക്സ അങ്ങനത്തെ മറ്റേ വോയിസ് ഔട്ട്പുട്ട്സ് വരുന്ന ഫീച്ചേഴ്സ് ഉള്ള കമ്പോണൻസ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ നമ്മൾ എന്ത് ചോദിച്ചാലും എ ഐ ബേസ്ഡ് ആയിട്ടുള്ള റിപ്ലൈസ് ഇത് തരുന്നതായിരിക്കും.
നിലവിൽ ഇക്കാണുന്നത് പ്രോട്ടോടൈപ്പാണ്. യഥാർത്ഥ മോഡലായ റോബോട്ട് പിറവിയെടുക്കാൻ ഇനി ശരീരഭാഗങ്ങൾ കൂടി നിർമ്മിച്ചാൽ മതി. ഇവയുടെ നിർമ്മാണവും ത്രീ ഡി പ്രിന്റിംഗിലൂടെ എംബിറ്റ്സിലെ ലാബിൽ തന്നെയാണ് പൂർത്തീകരിക്കുക.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന നമ്മുടെ കോളേജിലെ I D C സെല്ലിന്റെ അണ്ടറിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തത്. അപ്പോൾ ഇതിലെ നമുക്ക് ഇപ്പം എവിടെയൊക്കെ യൂസ് ചെയ്യുന്നുള്ളത് പറയുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് ഇതിൽ മെയിൻലി ക്യാമറ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഫോണിൽ ഇതിന്റെ ഔട്ട്പുട്ട് എടുക്കാം. ഫോണിലോ ലാപ്പിലോ നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട്സ് എടുക്കാം. അപ്പം നമുക്കിപ്പം ഒരു ഏഹ്, എന്താ വർക്കിംഗ് കണ്ടീഷൻസ് പറയുകയാണെങ്കിൽ, നമുക്ക് കണ്ണ് ചെ- ചെല്ലാത്തടത്തോ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമുക്കിത് യൂസ് ചെയ്യാം. അത് മെയിൻ ഒരു ഫീച്ചറാണ്. പിന്നെ നമുക്കിത് ഏഹ് പറഞ്ഞ പോലെ ഒരു പെറ്റായിട്ട്, കംപ്ലീറ്റ്ലി ഒരു പെറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ശേഷി കൂടിയ മോട്ടോറുകൾ കൂടി വാങ്ങിയാൽ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാകും. നിരീക്ഷണത്തിന് വിദഗ്ധനായ ഇവൻ ഒരുപക്ഷെ ക്യാമ്പസിനുള്ളിൽ റോന്തു ചുറ്റാൻ തുടങ്ങിയാൽ ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇതൊരു കൗതുകവും നേരമ്പോക്കുമായി മാറുമെന്നതിൽ സംശയമില്ല. News desk, K C V news.